Social talent search എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ പത്താം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിനും ആയിരത്തി മുന്നൂറ്റി അൻപത് അൻപത്തി ഒന്നിനും ഇടയിൽ യൂറോപ്പിനെ തകർത്തെറിഞ്ഞ ബ്ലാക്ക് ഡെത്ത് എന്ന് വിശേഷിപ്പിച്ച മഹാമാരി ഏതായിരുന്നു? ഉത്തരം പ്ലേഗ്. രണ്ടാമത്തെ ചോദ്യം, നവോത്ഥാന കാലത്ത് മാനവികത ഏറ്റവും ശക്തമായി പ്രതിഫലിച്ച മേഖല ഏതായിരുന്നു? ചിത്രകലയിലായിരുന്നു മാനവികത ഏറ്റവും ശക്തമായി പ്രതിഫലിച്ചിരുന്നത്. ജാതിയുടെ പേരിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളുടെ അർത്ഥശൂന്യത വ്യക്തമാക്കുന്ന കുമാരനാശാന്റെ കൃതി ഏതാണ്? ചണ്ഡാല ഭിക്ഷുകി. ഈ കാണുന്ന ചിത്രം എന്താണ്, ആരാണ് ഇത് വരച്ചതെന്ന് തിരിച്ചറിയാവുന്നതാണ്. ഇറ്റാലിയൻ നവോത്ഥാന ചിത്രകാരനായ ജിയോവന്നി ബെല്ലിനി വരച്ച ആഗണി ഇൻ the garden, പൂന്തോട്ടത്തിലെ വേദന എന്ന ചിത്രമാണിത്. ഒലിവ് പർവ്വതത്തിൽ ക്രിസ്തു മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യർ അദ്ദേഹത്തിന് സമീപത്ത് ഉറങ്ങുന്നതും റോമൻ പട്ടാളക്കാർ യേശുവിനെ ആക്രമിക്കാൻ വരുന്നതുമാണ് പശ്ചാത്തലത്തിൽ കാണുന്നത്. അന്ത്യ അത്താഴം, മോണാലിസ എന്നീ ചിത്രങ്ങൾ ആരുടേതാണ്? ലിയനാർഡോ ഡാവിഞ്ചിയുടേതാണ് അന്ത്യ അത്താഴം, മോണാലിസ എന്ന ചിത്രങ്ങൾ. വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ മുകൾ തട്ടിൽ വരച്ച ചുമർ ചിത്രം അന്ത്യവിധി എന്നിവ ഏത് കലാകാരൻ്റേതാണ്? മൈക്കലാഞ്ചലോ എന്ന കലാകാരൻ്റേതാണ് അന്ത്യവിധി ചാപ്പലിൻ്റെ സീലിംഗ്. മധ്യകാലത്തിൻ്റെ രണ്ടാം പകുതിയിൽ യൂറോപ്പിൽ വികസിച്ചു വന്ന വാസ്തുവിദ്യാ ശൈലിയായിരുന്നു ഗോതിക് ശൈലി. എവിടെയാണ് ഇത് ഉദയം ചെയ്തത്? ഫ്രാൻസിലാണ് ഗോതിക് ശൈലി ഉദയം ചെയ്തത്. നമ്മുടെ വിധിയെ നിർണ്ണയിക്കാൻ കഴിയുന്നത് നക്ഷത്രങ്ങൾക്കല്ല, നമുക്ക് തന്നെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഇംഗ്ലീഷ് സാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറുടെ പ്രശസ്തമായ ജൂലിയസ് സീസർ എന്ന നാടകത്തിലെ വരികളാണ് നമ്മുടെ വിധിയെ നിർണ്ണയിക്കാൻ കഴിയുന്നത് നക്ഷത്രങ്ങൾക്കല്ല, നമുക്ക് തന്നെയാണെന്ന് പറഞ്ഞത്. ഡിവൈൻ കോമഡിയുടെ രചയിതാവായ നവോത്ഥാന കാലത്തെ ശ്രദ്ധേയനായ സാഹിത്യകാരൻ ആരാണ്? ദാന്തെ. ലോറയ്ക്കെഴുതിയ പ്രണയഗീതങ്ങൾ എന്ന കൃതി പെട്രാർക്കിൻ്റേതാണ്. ഡെക്കാമറൺ എന്ന കൃതി രചിച്ചത് ബൊക്കാച്ചിയോയാണ്. ഇതും കൂടെ ഈ പാഠപുസ്തകത്തിൽ നിന്നുള്ളതാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കുക. രാഷ്ട്രീയ ചിന്തകൾ പങ്കുവയ്ക്കുന്ന the Prince എന്ന കൃതി എഴുതിയത് ആരുടേത് എന്ന കൃതി ആരുടേതാണ്? മാക്യവെല്ലിയുടേതാണ് the Prince.
രചനകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ച ഇറ്റലിയിലെ മാനവികതാവാദിയും എഴുത്തുകാരിയുമായിരുന്നത് വനിത ആരാണ്? കസാന്ദ്ര ഫെഡലെ. ഉട്ടോപ്യ എന്ന കൃതി എഴുതിയ ഇംഗ്ലണ്ടുകാരനായ സാഹിത്യകാരൻ? തോമസ് മൂറാണ് ഉട്ടോപ്യ എന്ന കൃതി എഴുതിയത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ചത് ആരായിരുന്നു? ജർമ്മൻകാരനായ ജോഹന്നാസ് ഗുട്ടൻബർഗാണ് യൂറോപ്പിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ചത്. പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയല്ല സൂര്യനാണെന്ന് വാദിച്ചത് ആരാണ്? കോപ്പർനിക്കസ്. പോളണ്ടുകാരനായ കോപ്പർനിക്കസ് ആണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയല്ല സൂര്യനാണെന്ന് വാദിച്ചത്. സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് ഗ്രഹങ്ങളുടെ വേഗതയിൽ വ്യത്യാസം വരുന്നുവെന്ന് കണ്ടെത്തിയത് ആര്? കെപ്ലറാണ് സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് ഗ്രഹങ്ങളുടെ വേഗതയിൽ വ്യത്യാസം വരുന്നത് കണ്ടുപിടിച്ചത്. പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണ് എന്നുള്ള സിദ്ധാന്തം ആരുടേതാണ്? ടോളമിയുടേതാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ള സിദ്ധാന്തം. ആരാണ് സ്വന്തമായി നിർമ്മിച്ച ദൂരദർശിനിയുടെ സഹായത്താൽ വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങൾ, ശനിയുടെ വലയങ്ങൾ എന്നിവ കണ്ടെത്തിയത്? ഗലീലിയോ ഗലീലിയാണ് സ്വന്തമായി നിർമ്മിച്ച ദൂരദർശിനിയുടെ സഹായത്താൽ വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളും ശനിയുടെ വലയങ്ങളും കണ്ടുപിടിച്ചത്. വിശ്വചരിത്രാവലോകം, ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ഈ ബുക്ക് ആരുടേതാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റേതാണ് വിശ്വചരിത്രാവലോകം എന്ന ബുക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തിമൂന്ന് കാലഘട്ടത്തിൽ ജയിലിൽ വെച്ച് മകൾ ഇന്ദിരാഗാന്ധിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ അയച്ച നൂറ്റി തൊണ്ണൂറ്റിയാറോളം കത്തുകളുടെ സമാഹാരമാണ് വിശ്വചരിത്രാവലോകം എന്ന നാമത്തിൽ പ്രസിദ്ധീകരിച്ചത്. ശൈത്യകാലത്ത് ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുവാനും ഔഷധ ആവശ്യങ്ങൾക്കുമായി യൂറോപ്യർ ഉപയോഗിച്ചിരുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്. ഒന്നാം ലോക യുദ്ധാനന്തരം സഖ്യകക്ഷികളുമായി ജർമ്മനി ഒപ്പുവെച്ച സമാധാന സന്ധി ഏതായിരുന്നു? വേഴ്സായി ഉടമ്പടി. രണ്ടാം ലോക യുദ്ധാനന്തരം മുതലാളിത്ത രാജ്യങ്ങൾ അമേരിക്കയുടെയും സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ സോവിയറ്റ് യൂണിയൻ്റെയും നേതൃത്വത്തിൽ പിന്തുടർന്ന ആശയപരമായ ഏറ്റുമുട്ടൽ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ശീതസമരം.
പത്രപ്രവർത്തനത്തിൻ്റെ ഏക ലക്ഷ്യം സേവനമായിരിക്കണമെന്ന് ഇന്ത്യൻ ഒപ്പീനിയൻ തുടങ്ങിയ ആദ്യ മാസം തന്നെ ഞാൻ മനസ്സിലാക്കി. പത്രങ്ങൾ വലിയൊരു ശക്തിയാണ്. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയിലാണ് ഇങ്ങനെ പറയുന്നത്. കേരള ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി അടയാളപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് നടന്ന ദുരന്തം ഏതായിരുന്നു? വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് കേരളത്തിൽ നടന്ന ദുരന്തം. ഭൂമിയുടെ ഏറ്റവും പുറംപാളിയായ ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്ന് രൂപപ്പെടുത്തുന്ന ശരാശരി നൂറ് കിലോമീറ്റർ കനമുള്ളതും ഖരാവസ്ഥയിലും ഉള്ളതുമായ പാളി ഏതാണ്? ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ ദ്വീപാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിലാണ് ഇതിന് ആദ്യമായി അഗ്നിപർവ്വത സ്ഫോടനം രേഖപ്പെടുത്തിയത്. അത് കഴിഞ്ഞും പലപ്പോഴും അഗ്നിപർവ്വതം സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. ലാവാശിലകൾ പൊടിഞ്ഞ് മണ്ണ് രൂപം കൊണ്ട അതിവിശാലമായ ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? ഡക്കാൻ പീഠഭൂമിയാണ് ലാവാശിലകൾ പൊടിഞ്ഞ് മണ്ണ് രൂപം കൊണ്ട അതിവിശാലമായ ഇന്ത്യയിലെ പ്രദേശം. ഭൂകമ്പത്തിൻ്റെ തീവ്രത രേഖപ്പെടുത്തുന്ന ഉപകരണം റിക്ടർ സ്കെയിലാണ് ഭൂകമ്പത്തിൻ്റെ തീവ്രത രേഖപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ചാൾസ് എഫ് റിക്ടറാണ് റിക്ടർ സ്കെയിൽ വികസിപ്പിച്ചെടുത്തത്. ഭൂകമ്പ തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം ഏതാണ്? സീസ്മോഗ്രാഫാണ് ഭൂകമ്പ തരംഗങ്ങളെ രേഖപ്പെടുത്തുന്ന ഉപകരണം. കേരളത്തിൻ്റേതുൾപ്പെടെയുള്ള തീരങ്ങളിൽ നാശം വിതച്ച സുനാമി നടന്നത് ഏത് വർഷമായിരുന്നു? രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിനാണ് സുനാമി നടന്നത്. National Oceanic and Atmospheric Administration ഉപഗ്രഹ വാർത്താവിനിമയ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി തയ്യാറാക്കിയ സുനാമി മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? ഉത്തരം DART, Deep Ocean Assessment and Reporting of Tsunami എന്നതാണ് എന്നതാണിതിൻ്റെ പൂർണ്ണമായ പേര്. കേരളത്തിൻ്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ അത്യാധുനിക സംവിധാനങ്ങളുടെ സേവനം ഉറപ്പാക്കി സംസ്ഥാനത്ത് നടപ്പിലാക്കിയ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? കവചം ആണ്.
ഇതിൻ്റെ റൈറ്റിംഗ് ഇങ്ങനെയാണ് കവചം എഴുതുന്നത്. ഇതിൻ്റെ full form Kerala Warning Crisis and Hazard Management System എന്നതാണ്. ഇത്തരത്തിൽ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. അടുത്ത ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞ കേരളത്തിൻ്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനമായ കവചം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? തീയതിയാണ് ചോദിച്ചത്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നോക്കാം. ഭൂരഹിതരായ ആദിവാസികൾക്ക് ഭൂമി നൽകണമെന്ന് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊൻപതിന് സി കെ ജാനുവിൻ്റെ നേതൃത്വത്തിൽ നടന്ന സമരം ഏതായിരുന്നു എന്നതാണ്. ശരിയായ ഉത്തരം മുത്തങ്ങ. വയനാട്ടിലെ മുത്തങ്ങ സമരമാണ്. ശരിയുത്തരം പറഞ്ഞ ലീനയ്ക്ക് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.